ജില്ലയിൽ വന്യജീവി ശല്യം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ജില്ലയിലെ സ്ഥിതി അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറുന്നു. ഈ സ്ഥിതി തുടർന്നാൽ കർഷകരെയും തൊഴിലാളികളെയും അണിനിരത്തി വമ്പിച്ച ജനകീയ പ്രതിഷേധത്തിന് യു ഡി എഫ് നേതൃത്വം നൽകുമെന്നും ജോയി വെട്ടിക്കുഴി അടിമാലിയിൽ പറഞ്ഞു.
ചിന്നക്കനാലിലെ പട്ടയഭൂമിയിലെ കൃഷി ആ, പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സൗന്ദരരാജനെ ആ, കാട്ടാന ചവിട്ടി തേനി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഇന്ന് മരണമടഞ്ഞു. കാട്ടാന ശല്യം മൂലം കൃഷിക്കാർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത നിലയിൽ, തൊഴിലാളികൾക്ക് എസ്റ്റേറ്റിൽ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത നിലയിലെ കാര്യങ്ങൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വളരെ നിരുത്തരവാദിത്വപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ് ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയോ അവൻ്റെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ യാതൊരു വിധത്തിലുള്ള സംരക്ഷണമോ അല്ലെങ്കിൽ അതിനനുകൂലമായ നടപടികളോ ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ആ മൃഗങ്ങളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരുവാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം. മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതോടുകൂടി ആളുകളെല്ലാവരും സ്ഥലം ഇട്ടിട്ട് പൊക്കോണം, അവരുടെ പട്ടയഭൂമിയിൽ നിന്ന് അവരിറങ്ങിപ്പോക്കോണം, തൊഴിലാളികൾ പണി ഉപേക്ഷിച്ച് അവർ രാജ്യം വിട്ടോണം എന്നുള്ള ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുന്നത് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അത് മറ്റ് ഒരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത ഒരു സമീപനമാണിവിടെ. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഏതെങ്കിലും ആ, കാട്ടുമൃഗങ്ങൾ മനുഷ്യജീവനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആ, മൃഗങ്ങളെ വെടിവെക്കുന്നതിന് വേണ്ടി അപ്പോൾ തന്നെ ഓർഡർ ഇടാറുണ്ട്. നമ്മൾ കണ്ട് ബന്ദിപ്പൂർ വനത്തിൽ പുലി ഒരു പെൺകുട്ടിയെ ആ, ആ, കൊന്നു കഴിഞ്ഞപ്പോൾ അത് മൂന്ന് മണിക്കൂറിനകം ആ പുലിയെ വെടിവെക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉത്തരവിടുകയാണ് ഉണ്ടായത്.